നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മ്യൂണിക്കിന് സമീപം പറന്നുയർന്ന ചെറിയ വിമാനം തകർന്നു വീണു. 4 പേർ മരിച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് വനപ്രദേശത്താണ് വിമാനം തകർന്നു വീണത്. മ്യൂണിക്കിന് സമീപമുള്ള ഓബർ ഷ്ലീസ്ഹൈമിൽ നിന്ന് പറന്നുയർന്ന ഉടനെ തന്നെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. 3 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ പ്രായം ഇതുവരെ അറിവായിട്ടില്ല. അപകടത്തിന്റെ കാരണവും വ്യക്തമല്ല. യാത്രക്കാരുടെ ഐഡന്റിറ്റികളും അജ്ഞാതമാണ്. ജർമ്മനിയിലെ അഭയാർത്ഥികളുടെ എണ്ണം കുത്തനെ കുറയുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ലഭ്യമായ കണക്കുകൾ പ്രകാരം 2025-ന്റെ ആദ്യ പകുതിയിൽ അഭയത്തിനായുള്ള പ്രാരംഭ അപേക്ഷകൾ കുറവാണ് ലഭിച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം പകുതിയോളം കുറവാണ് ഉണ്ടായത്. ഇതിനർത്ഥം ജർമ്മനി ഇപ്പോൾ ഒന്നാം നമ്പർ അഭയരാജ്യമല്ല എന്നാണ്. ഇക്കൊല്ലം ജൂണിൽ പുതിയ അപേക്ഷകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയം 2024 ജൂണിനേക്കാൾ ഏകദേശം 60% കുറവായിരുന്നു. പുതിയ ഫെഡറൽ സർക്കാർ കർശന നടപടി സ്വീകരിക്കുന്നതും അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കിയതും കുടുംബ പുനരേകീകരണം നിർത്തലാക്കിയതും വിവാദമായ ടർബോ നാച്ചുറലൈസേഷൻ നിർത്തലാക്കിയതും ഈ വലിയ ഇടിവിന് വ്യക്തമായ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ കൂടുതൽ ഉത്ഭവ രാജ്യങ്ങൾ ഇപ്പോൾ സുരക്ഷിതമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബ്രസൽസിൽ ജർമ്മനി കർശനമായ EU നിയന്ത്രണങ്ങൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഫെഡറൽ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡ്രോബിൻ ഇതിനെ വ്യക്തമായ വിജയമായി കാണുന്നതായി അറിയിച്ചു. വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി ജർമ്മനി യൂറോപ്പിൽ ഏറ്റവും കുറവ് അഭയ അപേക്ഷകൾ സ്വീകരിക്കുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഫ്രാൻസും ഇറ്റലിയും ഗ്രീസും ബെൽജിയവും കഴിഞ്ഞാൽ പിന്നെയുള്ളത് ജർമ്മനിയാണ്. പട്ടികയിൽ ഏറ്റവും താഴെ ഹംഗറിയാണ്. സ്ലോവാക്യയ്ക്ക് 84-ാം റാങ്കാണ്. ലിത്വാനിയയ്ക്ക് 152-ാം സ്ഥാനവും. മിക്ക അപേക്ഷകരും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വരുന്നത്. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ അഭയം തേടുന്നവർ അഫ്ഗാനിസ്ഥാൻ പൗരന്മാരാണ്, 22%. സിറിയ 20%-വും തുർക്കി 11%-വും കാണിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് റഷ്യക്കാരാണ്. ജർമ്മനിയിലെ റെയിൽവേ ജീവനക്കാർക്ക് 42 അവധി ദിവസങ്ങൾ വരെ ലഭിക്കുമെന്ന പുതിയ റിപ്പോർട്ട് രാജ്യത്തെ മറ്റു മേഖലകളിൽ ഇപ്പോൾ ചർച്ചയായി ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇത്രയും ദിവസങ്ങൾ തന്നെ മറ്റു മേഖലകളിലും ലഭിക്കണമെന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. എന്തായാലും ചർച്ച ചൂട് പിടിച്ചപ്പോൾ തന്നെ പലരും ഇതിനെ അനുകൂലിക്കുകയാണ്. അതേസമയം റെയിൽവേയുടെ യാത്രാ തടസ്സങ്ങൾ റെക്കോർഡായി. കഴിഞ്ഞ ബുധനാഴ്ച 35.5% ട്രെയിനുകൾ മാത്രമാണ് കൃത്യസമയത്ത് ഓടിയത്. നിരവധി റെയിൽവേ തൊഴിലാളികൾ അവധിയിലാണെന്നും പറയുന്നു. ഇവർക്ക് വർഷത്തിൽ 42 അവധി ദിവസങ്ങൾ വരെ അനുവദനീയമാണ്. ഡോയ്ച്ചെ ബാനിൽ ജർമ്മനിയിൽ ഏകദേശം 2,26,000 ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് DB, അതായത് ഡോയ്ച്ചെ ബാൻ. എന്നാൽ ഇവരുടെ 42 ദിവസത്തെ വേതനത്തോടു കൂടിയുള്ള അവധി മറ്റു മേഖലകളിൽ വ്യാപിപ്പിക്കണമെന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ. സാധാരണഗതിയിൽ 30 ദിവസമാണ് ജർമ്മനിയിൽ വേതനത്തോടു കൂടിയ അവധി ലഭിക്കുന്നത്. ഇതിപ്പോൾ 42 ദിവസത്തേക്ക് മാറുമ്പോൾ ഏതാണ്ട് 6 ആഴ്ചയോളം അവധി ഒറ്റയടിക്ക് ലഭിക്കില്ലെങ്കിലും 6 ആഴ്ച അവധി കിട്ടുന്ന ഒരു പുതിയ സാഹചര്യത്തിലേക്ക് വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച അർജന്റീനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ സമൂഹം ഹാർദവമായി സ്വീകരിച്ചു. എസേസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മോദിയെ നൃത്ത വിരുന്നോടെയാണ് ഇന്ത്യൻ സമൂഹം വരവേറ്റത്. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് മോദി അർജന്റീനയിൽ എത്തിയത്. അർജന്റീൻ പ്രസിഡന്റ് ഹാബിയർ മിലെയുടെ ക്ഷണപ്രകാരമാണ് മോദി രാജ്യം സന്ദർശിക്കുന്നത്. G20 ഉച്ചകോടിയുടെ ഭാഗമായി 2018-ന് മോദി അർജന്റീനയിൽ എത്തിയിരുന്നു. 57 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ അർജന്റീന ഉഭയകക്ഷി ചർച്ച നടക്കുന്നത്. അതേസമയം കരീബിയൻ രാഷ്ട്രമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശന വേളയിൽ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ചൂടിൽ നിന്നും രക്ഷപ്പെടാനായി ലെയോ 14-ാമൻ മാർപ്പാപ്പ വേനൽക്കാല വസതിയായ കാസ്റ്റൽ ഗോന്തോൾഫയിലേക്ക് താമസം മാറ്റി. ജൂലൈ 6 മുതൽ 20 വരെയാണ് ഇവിടെ താമസിക്കുക. ഗോന്തോൾഫയിലെ ബാർബറീനി വില്ലയിലായിരിക്കും മാർപ്പാപ്പയുടെ താമസം. ടെന്നീസ് പ്രേമിയായ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഇവിടെ പുതിയ കോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. റോമിൽ നിന്ന് 20 കിലോമീറ്റർ തെക്ക് കിഴക്കുള്ള ഇറ്റാലിയൻ പ്രദേശമാണ് ഇത്. അരീസ മലനിരകളിലുള്ള തടാകതീരത്തെ 25 ഏക്കർ പ്രദേശം അപ്പസ്തോലിക കൊട്ടാരവും വിശാലമായ പുറന്തോട്ടങ്ങളുമാണ് ഉൾപ്പെടുന്നത്. ഫ്രഞ്ച് തലസ്ഥാനത്തെ സെൻ നദിയിൽ ജനങ്ങൾക്ക് കുളിക്കാൻ ഒരു നൂറ്റാണ്ടിന് ശേഷം അനുമതി നൽകി. ശനിയാഴ്ച രാവിലെ അനുമതി ലഭിച്ചയുടൻ ഒരു സംഘം ആളുകൾ നദിയിൽ ചാടി നീന്തി. ജലം മലിനമായ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ആരോഗ്യം ഹനിക്കാതിരിക്കാനായി നദിയിൽ കുളി നിരോധിച്ചതാണ്. വീണ്ടും കുളിക്കാൻ അനുമതി വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. Eiffel Tower, Notre Dame Cathedral, കിഴക്കൻ പാരീസ് എന്നിവിടങ്ങളിലായി 3 കടവുകളിലാണ് കുളിക്കാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഉക്രൈനിൽ റഷ്യ നിരോധിത രാസായുധങ്ങൾ വ്യാപകമായി പ്രയോഗിച്ചതിന് തെളിവുണ്ടെന്ന് ഡച്ച് ഇന്റലിജൻസ് ഏജൻസികൾ വെളിപ്പെടുത്തി. ട്രക്കുകളിൽ ഒളിപ്പിച്ചിരുന്ന സൈനികരെ പുറത്തിയാടിക്കാൻ കടുത്ത ശ്വാസതടസ്സമുണ്ടാക്കുന്ന രാസായുധം പ്രയോഗിച്ചതായി നെതർലൻഡ്സിന്റെ പ്രതിരോധ മന്ത്രിയും മിലിറ്ററി ഇന്റലിജൻസ് മേധാവിയും പറഞ്ഞു. ശ്വാസം കിട്ടാതെ പിടഞ്ഞോടുന്ന സൈനികരെ വെടിവെച്ചിടാൻ വേണ്ടിയാണ് ഇത്. 3 ഉക്രൈൻ സൈനികരുടെ മരണം രാസായുധം മൂലമാണെന്നും 2500 സൈനികർക്ക് രാസായുധമേറ്റതായി തെളിവുണ്ടെന്നും ഡച്ച് ഏജൻസികൾ വ്യക്തമാക്കി. USAയിൽ എലോൺ മസ്ക് സ്വന്തം പാർട്ടി സ്ഥാപിച്ചതായി പ്രഖ്യാപിച്ചു. ടെക് കോടീശ്വരൻ എലോൺ മസ്ക് അമേരിക്ക പാർട്ടി എന്ന പേരിൽ അറിയപ്പെടും. പാഴാക്കലും അഴിമതിയും ഉപയോഗിച്ച് USAയെ പാപ്പരാക്കിയതിന് റിപ്പബ്ലിക്കന്മാരെയും ഡെമോക്രാറ്റുകളെയും മസ്ക് വിമർശിച്ചു. ഇത് ജനാധിപത്യമല്ല, ഒരു ഏകകക്ഷി സംവിധാനമാണെന്നും കൂട്ടിച്ചേർത്തു. US-ലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 27ആയി. 9 കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. ടെക്സാസ് ഹിൽ കൺട്രിയിലും തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും തുടരുകയാണ്. മിന്നൽ പ്രളയത്തിലും ഗാഡലൂപ്പ് നദിയിൽ വെള്ളമുയർന്നത് നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കി. വേനൽക്കാല ക്യാമ്പിൽ ഉറങ്ങുകയായിരുന്ന 25 പെൺകുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരെ കാണാതായി. 237 പേരെയാണ് രക്ഷപ്പെടുത്തിയത്.
ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റിയോ തൽസുഗി എന്ന 70-കാരിയുടെ പ്രവചനങ്ങൾ പാളിയതിന്റെ ആശ്വാസത്തിലാണ് ജാപ്പനീസ് ജനത. ജൂലൈ 5-ന് ജപ്പാനിൽ സുനാമി ദുരന്തം സംഭവിക്കുമെന്നായിരുന്നു തൽസുഗിയുടെ പ്രവചനം. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രവചനത്തിന്റെ പിന്നാലെയായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങൾ. താൻ സ്വപ്നത്തിൽ കണ്ടതെന്ന വാദത്തോടെ റിയോ തൽസുഗി ഇതിനു മുൻപും തന്റെ പുസ്തകത്തിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ എല്ലാം പാളിപ്പോയി. ബത്തേരി സ്വദേശിയെ ഇസ്രായേലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കെയർ ഗീവറായി ജോലി ചെയ്യുന്ന കോളിയാടി സ്വദേശി ജിനേഷിനെയാണ് ജെറുസലേമിലെ ജോലി ചെയ്യുന്ന വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ 80-കാരിയെ കുത്തേറ്റ നിലയിലും കണ്ടെത്തി. ഒരു മാസം മുമ്പ് ഇവരുടെ ഭർത്താവിനെ പരിചരിക്കാനാണ് ജിനേഷ് ഇസ്രായേലിൽ എത്തിയത്. ഉല്ലാസദ്വീപായ പാൽമാഡി മല്ലോർക്ക വിമാനത്താവളത്തിൽ റയാൻ എയർ വിമാനത്തിനുണ്ടായ തീപിടുത്തം അലാറത്തിൽ 18 പേർക്ക് പരിക്കേറ്റു. പരിഭ്രാന്തരായ യാത്രക്കാർ വിമാനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. ചിലർ ചിറകുകൾക്ക് മുകളിലൂടെ ഓടി രക്ഷപ്പെട്ടു. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ശനിയാഴ്ച പുലർച്ചെ അർദ്ധരാത്രിക്ക് ശേഷം യാത്രക്കാർ ടാർമാക്കിലേക്ക് ചാടിയതായും അഗ്നിശമന സേവന അംഗങ്ങളും പോലീസ് രക്ഷാപ്രവർത്തനത്തിനായി സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയതായും റിപ്പോർട്ടുണ്ട്. പരിക്കേറ്റ 18 പേരിൽ 6 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബ്രിട്ടീഷ് മിറർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 3 പേരെ പാൽമയിലെ ക്ലിനിക്ക റോട്ടർ സ്വകാര്യ ക്ലിനിക്കിലേക്കും മറ്റു 3 പേരെ ദ്വീപിന്റെ തലസ്ഥാനത്തുള്ള ആശുപത്രിയിലേക്കും മാറ്റി. ശനിയാഴ്ച രാവിലെ 7:05-ന് ഇംഗ്ലണ്ടിലേക്ക് പകരം വിമാനം പറന്നുയർന്നു. യാത്രക്കാർ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും മടങ്ങി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.